വയനാടിന്റെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരിടം. ആ പച്ചപ്പെട്ട പരവതാനി പോലുള്ള ഹരിതാഭമായ കൃഷിയിടങ്ങളാൽ ഏറെ സുന്ദരമായ ആ പ്രദേശത്തിലെ മരക്കടവ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കാണാം, ഓർമ്മയിൽ സൂക്ഷിക്കാം.
Trato de disimular cuando te veo pasar. Lo de los dos nadie puede saber. Ay, mi chiquita, ¿qué vamos a hacer? Si con el tiempo se me nota más.
ഇന്ത്യയിലെ കേരളത്തിലെ പുൽപ്പള്ളിക്കടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് മരക്കടവ്. നിർദ്ദിഷ്ട ബീരാക്കുപ്പ പാലത്തിൽ നിന്ന് അര കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കബനി നദി, മനോഹരമായ നെൽവയലുകൾ, തോട്ടങ്ങൾ എന്നിവയാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ.
Cada vez es más difícil, la verdad me gusta tanto. Los panas me dicen cógelo easy o terminarás en llanto. Tú me la pones difícil, nos vemos de vez en cuando.
Wayanad ജില്ലയിലെ പുൽപ്പള്ളിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അപ്പുറം കബനി നദിയുടെ തീരത്താണ് ഈ സുന്ദരമായ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മരക്കടവ് വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ട് ഒന്നുമല്ല എങ്കിലും മനോഹരമായ നെൽപ്പാടങ്ങളും തോട്ടങ്ങളും യാത്രയിലുടനീളം കാണുവാൻ സാധിക്കും.
Solo con verte el fin de, ya no me estoy conformando. Ay, mi chiquita, ¿qué vamos a hacer? Si con el tiempo se me nota más.
നദിയുടെ അരികിലൂടെയുള്ള പാടങ്ങൾ ഈ ഗ്രാമത്തിന്റെ ഭംഗി ഏറെ കൂട്ടുന്നു. മരക്കടവിലെ പെയ്യാൻ വെമ്പി നിൽക്കുന്ന മേഘങ്ങൾക്ക് തന്നെ വലിയ മനോഹാരിതയുണ്ട്. അതിരാവിലെ എണീറ്റ് അവിടുത്തെ നദീതീരങ്ങൾക്ക് സമീപത്തുകൂടിയും ഗ്രാമത്തിലൂടെയുമുള്ള യാത്ര ഏറെ ആസ്വാദകരമാണ്. അതായത് ഒറ്റവാക്കിൽ പ്രകൃതി രമണീയം എന്ന് തന്നെ പറയാം.
Yo la conocí una noche y eso que no quería ir de party. Mis amigos me insistieron pa' que no tomáramos unos tequis. Bailando en la pista fue que la vi, no le importó que estaba acompañada. Me coqueteó, yo le sonreí, con la mirada me dijo todo.
നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുവാനും മനസ്സിന് കുളിർമ പകരുവാനും പ്രകൃതിരമണീയമായ മനോഹാരിത തുള്ളിത്തുളുമ്പി നിൽക്കുന്ന അതിഗംഭീര പ്രദേശം. കബനി നദീ തീരത്തുള്ള തോണിയാത്ര ഒരു പ്രത്യേക വൈബ് ക്രിയേറ്റ് ചെയ്യുന്നു. ഭക്ഷണം കഴിക്കുവാനായി തോണിയിൽ സഞ്ചരിച്ച് മറുപുറം എത്തിച്ചേർന്ന് നദിക്കരയിലിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കുളിർത്തന്നലിന്റെ തലോടലേറ്റ് പ്രകൃതിയിൽ ലയിച്ച് ആസ്വദിച്ച് കഴിക്കാം. ജീവിതം ഒന്നേയുള്ളൂ. അത് കാണാതെയും കേൾക്കാതെയും അറിയാതെയും പോയാൽ വലിയ നഷ്ടമായിരിക്കും. നന്ദി, വീണ്ടും കാണാം.
Oh, eh, oh, porque será que lo prohibido siempre es más bueno. Oh, oh, eh, oh, porque será que lo prohibido siempre es más bueno. Trato de disimular cuando te veo pasar. Lo de los dos nadie puede saber. Ay, mi chiquita, ¿qué vamos a hacer? Si con el tiempo se me nota más. Cada vez es más difícil, la verdad me gusta tanto. Los panas me dicen cógelo easy o terminarás en llanto.